MT Vasudevan Nair അഴിച്ചുവിട്ട വിവാദത്തിൻ്റെ കൊടുങ്കാറ്റിൽ മറഞ്ഞുപോയ ഒരു പ്രധാനപ്പെട്ട പ്രസംഗമുണ്ട്. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മലപ്പുറത്ത് ലീഗ് നേതാവിൻ്റെ പുസ്തകം പ്രകാശനം ചെയ്തുകൊണ്ട് നടത്തിയതാണ്. അതായത് മലപ്പുറത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ അഴകുഴമ്പൻ നിലപാടെടുത്ത് ചില ക്ഷണങ്ങൾ നിഷേധിക്കരുത് എന്നാണ് ലീഗിനോട് പിണറായി പറയുന്നത്.
അതിൽ ഞാൻ തെറ്റൊന്നും കാണുന്നില്ല. ആകെയുള്ളത് ആദ്യം MV രാഘവനോട് മാപ്പ് പറഞ്ഞിട്ട് വേണമായിരുന്നു ഇതൊക്കെ ചെയ്യാൻ. MV Raghavan ചെയ്ത കുറ്റമെന്തായിരുന്നു? ഈ ബദൽ രേഖ അവതരിപ്പിച്ചു, അതാണല്ലോ മഹാപാപം.
അതെ,
ഈ ബദൽ രേഖയ്ക്ക് കൂട്ടുന്ന ആളാണ് നയനാർ. നയനാരെ പക്ഷെ പുറത്താക്കിയില്ല. കാരണം നയനാർ രാത്രിക്ക് രാത്രി കാലുമാറി.
മാപ്പെഴുതി തിരിച്ചു വന്നു,
രാഘവൻ ഒറ്റയ്ക്കായി. രാഘവനെ പുറത്താക്കി, രാഘവനെ തല്ലി, രാഘവൻ്റെ പാമ്പ് വളർത്തൽ കേന്ദ്രത്തിന് തീ വെച്ചു.
തീ വെച്ചു,
എന്തെല്ലാം ദ്രോഹം ചെയ്തു ആ മനുഷ്യനോട്. ആകെ അങ്ങനെ ചെയ്തതെന്താ? മുസ്ലിം ലീഗുമായിട്ട് സ്ട്രാറ്റജിക് അലയൻസ് ഉണ്ടാക്കുന്നതിൽ തെറ്റില്ല എന്നൊരു രേഖ അവതരിപ്പിച്ചു. ഇതാണ് ബദൽ രേഖ അവതരിപ്പിച്ചു.
ബദൽ രേഖ.
അത് തള്ളിക്കളഞ്ഞാൽ കാര്യം കഴിഞ്ഞില്ലേ? പക്ഷേ ബദൽ രേഖ അവതരിപ്പിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ അയാളെ വേട്ടയാടേണ്ട കാര്യം എന്തായിരുന്നു? അത് മഹാപാപമായി പോയില്ലേ? അതിൽ ക്ഷമ ചോദിച്ചുകൊണ്ട് വേണം പിണറായി വിജയൻ ഈ മുസ്ലിം ലീഗിന് പിന്നാലെ നടക്കാൻ.
അല്ല, രാഘവനെതിരെ മാത്രമല്ല, രാഘവനോട് അനുഭാവം പ്രകടിപ്പിച്ച നൂറുകണക്കിന് പാർട്ടി പ്രവർത്തകരെ KERALA ത്തിലെമ്പാടും പുറത്താക്കിയിട്ടുണ്ട്.
അല്ല, അത് വലിയൊരു സംഭവമായിരുന്നു. അതിനുശേഷം 87-ൽ ഇവർ മാണിയും കോണിയുമില്ലാതെ മത്സരിച്ചു. എന്നുവെച്ചാൽ കോണി മുസ്ലിം ലീഗും മാണി KM Mani Kerala കോൺഗ്രസുമാണ്.
തെരഞ്ഞെടുപ്പ് ചിഹ്നം, അതെ,
KERALA കോൺഗ്രസും വേണ്ട, മുസ്ലിം ലീഗും വേണ്ട, ന്യൂനപക്ഷ വർഗീയതയും വേണ്ട, ഭൂരിപക്ഷ വർഗീയതയും വേണ്ട, ഞങ്ങൾക്കൊന്നും വേണ്ട, ഞങ്ങൾ ശുദ്ധ മതേതരം.
പ്യുവർ ഇടതുപക്ഷ ലൈൻ.
അന്ന് ഇവർക്ക് ഏകീകൃത സിവിൽ കോഡ് വേണമായിരുന്നു.
അതെ അതെ,
ഏകീകൃത സിവിൽ കോഡിന് വേണ്ടി പ്രസംഗിക്കാനായിട്ട് കോഴിക്കോട് ഇവർ വിളിച്ചുകൊണ്ട് വന്ന മാന്യനാരാണെന്നറിയാമോ?
ആരിഫ് മുഹമ്മദ് ഖാൻ.
ആരിഫ് മുഹമ്മദ് ഖാൻ. കൂടെ EMS ഇരിക്കുന്നു, ആരിഫ് മുഹമ്മദ് ഖാൻ പ്രസംഗിച്ചു. ഇന്നിപ്പോൾ അവർക്ക് ആരിഫ് മുഹമ്മദ് ഖാൻ എന്നല്ല, ആരിഫ് ഖാൻ എന്നാണ് വിളിക്കുന്നത്, മുഹമ്മദ് പോലും ചേർക്കുന്നില്ല.
അത് കുഴപ്പമാണല്ലോ അങ്ങനെ വിളിക്കുന്നത്.
അപ്പോൾ ഈ ഹിസ്റ്ററിയിലേക്ക് തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഈ ചെയ്ത മഹാപാപം ഒന്നും തന്നെ ഏറ്റുപറയാതെ ആളുകളുടെ ഓർമ്മശക്തിയെ പരിഹസിച്ചുകൊണ്ട് ഈ പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ പിണറായി വിജയൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അല്ല ടിജി, എനിക്കൊരു വലിയ ദയനീയാവസ്ഥ തോന്നുന്നു. കാരണം CPM ഇന്ത്യയിലെ ഏറ്റവും ശക്തനായ നേതാവ്, KERALA ത്തിൻ്റെ മുഖ്യമന്ത്രി, ഈ പിന്നാലെ ഇങ്ങനെ ലീഗിൻ്റെ പുറകെ നടന്നിട്ട് പറയുകയാണ് മലപ്പുറത്തിൻ്റെ ചരിത്രം ഓർക്കൂ, ഈ ചരിത്രം നോക്കുമ്പോൾ നിങ്ങൾക്കൊരു ക്ഷണം കിട്ടിയാൽ അതിനോട് അഴകുഴമ്പൻ നിലപാടെടുക്കരുത് എന്ന് പറഞ്ഞാൽ അപേക്ഷിക്കുകയല്ലേ, ലീഗിൻ്റെ പാതാരബിന്ദങ്ങളിൽ നമസ്കരിച്ച് ഇങ്ങോട്ട് വാ എന്ന് പറയുകയല്ലേ?
അല്ല, ഇത് ഇപ്പം തുടങ്ങിയതല്ല. അന്ന് 1965 തെരഞ്ഞെടുപ്പിൽ, അതായത് 64-ലായിരുന്നു സ്പ്ലിറ്റ്. ഇത് കഴിഞ്ഞ് CPM ആണ് വലിയ കക്ഷിയെന്ന് തെളിയിക്കാനായിട്ട് ഒരു രഹസ്യധാരണ EMS മുസ്ലിം ലീഗുമായിട്ട് അന്ന് നടത്തി.
അന്ന് ആർക്കും ഭൂരിപക്ഷം കിട്ടിയില്ല. 2 വർഷം പ്രസിഡൻറ്റ് ഭരണത്തിൽ കടന്നു.
അതെ,
67-ൽ ലീഗുമായിട്ട് ചേർന്ന് തന്നെ EMS മന്ത്രിസഭ രൂപീകരിച്ചു. അപ്പോൾ അന്നു മുതൽ ഇവർക്ക് മുസ്ലിം ലീഗിനോട് സ്നേഹമുണ്ട്. ഇത് ഈ 87-ൽ രാഘവനെ തോൽപ്പിക്കാനെടുത്തൊരു നിലപാട് മാത്രമായിരുന്നു. അത് ആ തെരഞ്ഞെടുപ്പ് തന്നെ അവർ പുറകോട്ടെടുത്തു. 92-ൽ നടക്കേണ്ട 87 5 92ആണ്. 92-ൽ നടക്കേണ്ട തെരഞ്ഞെടുപ്പ് 91-ലാക്കി. VS അന്ന് LDF കൺവീനറാണ്. അന്ന് ഉണ്ടായിരുന്ന ന്യായം എന്താണെന്ന് വെച്ചാൽ 14 ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ജില്ലാ കൗൺസിൽ അതിൽ 12ഓ 13ഓ മറ്റോ ഇവർക്ക് കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ടാണ് എന്നാൽ പിന്നെ ലോക്സഭയുടെ കൂടെ നിയമസഭയും കൂടെ നടത്താം, അപ്പം നമുക്ക് വർദ്ധിത ഭൂരിപക്ഷത്തോടെ വരാം, മതേതരത്വ ലേബലും നിൽക്കും എന്നൊക്കെ പറഞ്ഞാണ് തുടങ്ങിയത്.
ജില്ലാ കൗൺസിലാണ്, അതെ അതെ, VSന് മുഖ്യമന്ത്രിയാകാനുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു.
അവസാനം ഈ രാജീവ് ഗാന്ധിയുടെ ദാരുണ മരണത്തോടെ ചിത്രം മാറുകയും വീണ്ടും കരുണാകരൻ തിരിച്ചു വരികയും ചെയ്തു.
അതെ
അതോടെ ഇവരുടെ മതേതരത്വം ഇവർ പൂട്ടിക്കെട്ടി. ഏകീകൃത സിവിൽ കോഡ് വേണ്ട എന്നായി. മെല്ലെ മുസ്ലിം ലീഗുമായിട്ട് അടുക്കാനുള്ള ശ്രമം തുടങ്ങി. അത് പാർട്ടിയിൽ വലിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാക്കി. ചിലരൊക്കെ പറഞ്ഞു അത് വേണ്ട, ചിലർ പറഞ്ഞു വേണം എന്നൊക്കെ പറഞ്ഞു. ഇത് 4 വർഷം മുമ്പ് രാഘവൻ പറഞ്ഞ കാര്യമാണ്.
അതെ അതെ.
അതിനെ ചൊല്ലി വീണ്ടും ഇടയ്ക്കിടയ്ക്ക് മുസ്ലിം ലീഗ് വർഗീയാണെന്ന് പറയും, അല്ലെന്ന് പറയും, ആണെന്ന് പറയും, അല്ലെന്ന് പറയും, ഇങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നു. ഇപ്പം ഇവർക്കറിയാം മൂന്നാമതും പിണറായി അധികാരത്തിൽ വരാൻ സംശയമാണ്. വരുമെന്ന് ചിലർ, വരില്ല എന്ന് ചിലർ. ഏതായാലും ഷുവർ ഗ്യാരണ്ടി ആയിട്ട് മുസ്ലിം ലീഗിനെ കൂടെ കിട്ടിക്കഴിഞ്ഞാൽ മുസ്ലിം ലീഗ് ഒരു 10-20 സീറ്റ് ആക്ഷേപമില്ലാതെ കൊണ്ടുവരും. അപ്പോൾ പിന്നെ നമുക്ക് സേഫായി കേരളം. പിന്നെ ആചന്ദ്രതാരമേ സന്തതി പ്രവേശമേ കേരളം ഭരിച്ചുകൊണ്ടിരിക്കാം.
അല്ല, പരോക്ഷമായി ഞങ്ങൾ ക്ഷീണിച്ചു എന്നുള്ള പറയൽ കൂടിയല്ലേ ഇത്?
ഇതാണ് ഡിസൈൻ. ആണല്ലോ. നിങ്ങൾ ഒരു കൂട്ടുകാരനെ കിട്ടാനായിട്ട് നിങ്ങൾ പിന്നാലെ നടക്കുമ്പോൾ ഈ പഴയ സിനിമാ പാട്ടിലെ പോലെ ഞാൻ നിന്നെ പ്രേമിക്കുന്നു മാൻകിടാവേ എന്ന് പറഞ്ഞ് പിന്നാലെ നടക്കുന്നു.
അതെ അതെ. പക്ഷേ അവർ പറയുന്ന ന്യായം മതേതര ശ്രേണിയെ ശക്തിപ്പെടുത്താനാണെന്നാണ് പറയുന്നത്.
എന്ത് തെമ്മാടിത്തരവും നിങ്ങൾക്ക് കേരളത്തിൽ മതേതരത്വത്തിൻ്റെ പേരിൽ ചെയ്യാം, എന്തും ചെയ്യാം. ഒരു പ്രത്യേക മതവിഭാഗത്തെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നത് മതത്തിൻ്റെ പേരിലാണ്. എന്തിന് അമ്പലം ഭരിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മതേതരത്വം നിലനിർത്താനാണ്.
അതെ,
അപ്പോൾ പള്ളി ഭരിക്കാത്തതോ? പള്ളി ഭരിക്കാത്തത് മതേതരത്വം നിലനിർത്താൻ, അമ്പലം ഭരിക്കുന്നത് മതേതരത്വം നിലനിർത്താൻ.
അതിനുവേണ്ടി തന്നെയാണ്.
അപ്പോൾ ഒരേ വിരുദ്ധമായ പ്രവൃത്തികൾ ചെയ്യുന്നതൊക്കെ മതേതരത്വത്തിൻ്റെ പേരിൽ ന്യായീകരിച്ച് അങ്ങനെ അങ്ങ് പോകാം.
എന്ത് പോക്കൃത്തരവും കാണിക്കാം മതേതരത്തിൻ്റെ പേരിൽ.
എന്തും കാണിക്കാം. മതേതരത്വം എന്ന് പറയുമ്പോൾ എല്ലാവരും പേടിച്ചു പോകും, ഓ ഈ മതേതരത്വത്തിന് കുഴപ്പം വന്നാലോ എന്ന്.
അതെ അതെ. മതേതരത്വം അങ്ങ് തകർന്നാൽ എന്ത് സംഭവിക്കും?
മതേതരത്വം തകർന്നാൽ കുന്തം സംഭവിക്കും. അതിപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുകയല്ലേ, സംഭവിക്കാനുള്ളതൊക്കെ സംഭവിക്കും.
അതെ.
ഇവരുടെ ഈ മതേതര വാചകടി കൊണ്ടാണോ ഈ പോകുന്നത്? ഒരു പള്ളിയിലച്ഛൻ, ഒരു മൊല്ലാക്ക, ഒരു കാവ്യ വസ്ത്രം എടുത്ത ഏതെങ്കിലും ഒരു താടിക്കാരനെ വെച്ച് ഈ 3 പേരെ മുമ്പിൽ നിർത്തിയിട്ടൊരു ജാഥ നടത്തുക, മതേതരത്വമായി.
അല്ല, അത് ഓണം വിഷു ഒക്കെ ക്രിസ്മസ് ഒക്കെ വരുമ്പോൾ ഇങ്ങനത്തെ ഒരു ഫോട്ടോഷൂട്ട് സ്ഥിരമാണല്ലോ.
അതിനിപ്പോൾ ഉണ്ട് 10-15 ആളും കൂടിയിട്ട് ഇങ്ങനെ അങ്ങ് പോകും.
അതെ അതെ.
ഈ ഭോഷ്ക് KERALA ത്തിൽ എത്രയോ കാലമായിട്ട് അരങ്ങേറുന്നു. പക്ഷേ മലയാളികൾക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് അവർക്കൊരു ഓൾട്ടർനേറ്റ് ഇല്ല.
അതെ,
LDF UDF വിട്ട് ഒരു ഓൾട്ടർനേറ്റ് ആയിട്ടില്ല. BJP ചോദിച്ചു കഴിഞ്ഞാൽ BJP ആയി വരുന്നേ ഉള്ളൂ. ജനങ്ങളുടെ ദൃഷ്ടിയിൽ മൊത്തം ഭരണം ഏൽപ്പിക്കാനുള്ളൊരു ഭൂരിപക്ഷം BJPക്ക് കിട്ടുമോ എന്നൊക്കെയുള്ളൊരു സംശയവും, പിന്നെ BJP അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ആരാ മുഖ്യമന്ത്രി, ആരാ റവന്യൂ മന്ത്രി എന്നൊക്കെയുള്ള ആ ഒരു സ്റ്റഫുള്ള ആളുകളുടെ ഒരു അഭാവം BJPയുടെ നേതൃനിരയിൽ ഇപ്പോഴുണ്ട്.
സംശയമുണ്ട്,
നാളെ അവർ നികത്തിക്കൂടായികയില്ല. ഏതായാലും ഇപ്പോൾ അങ്ങനെ ചൂണ്ടിക്കാണിക്കാൻ നമുക്ക് ആൾക്കാരില്ല. ഇങ്ങനെ ഒരു പേഴ്സണാലിറ്റി ട്രബിളും BJP അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഈ അവസ്ഥയിൽ ഒന്നുകിൽ ഈ വലത്തേക്കാലിലെ മന്ത് ഇടത്തേക്കാലിൽ മാറ്റുക, അല്ലെങ്കിൽ ഇടത്തേക്കാലിൽ തന്നെ ഒരു തവണ കൂടി ഇരിക്കട്ടെ എന്ന് വയ്ക്കുക. ഇതൊഴിച്ച് KERALA ത്തിലെ ജനങ്ങൾക്ക് മറ്റു മാർഗ്ഗമില്ല. അല്ലാതെ ഈ മതേതരത്വ ഭോഷ്ക് മനസ്സിലാവാഞ്ഞിട്ടൊന്നുമല്ല, മറ്റ് നിവൃത്തിയില്ലാഞ്ഞിട്ട് സംഭവിക്കുന്നതാണ്.
വേറെ ഓപ്ഷനില്ല.
അത് വോട്ടിങ്ങിൽ സുനിൽ നോക്കൂ, കഴിഞ്ഞ അസംബ്ലി തിരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തിരഞ്ഞെടുപ്പൊക്കെ ഒരു 64 മുതൽ 66% വരെ വോട്ടാണ് പോൾ ചെയ്യുന്നത്. ഈ പ്രബുദ്ധ KERALA ത്തിൽ, സാക്ഷര KERALA ത്തിൽ ഏകദേശം 35% ആളുകൾ വോട്ട് ചെയ്യുന്നില്ല. അതിലൊരു 10% വിദേശത്തോ മറ്റ് രാജ്യങ്ങളിലോ ഒക്കെ ആണെന്ന് വെച്ചോ.
അതെ, സ്ഥലത്തില്ലാത്തവരാണ്.
ഒരു 10% സുഖമില്ലാതെ കിടക്കുന്നു, തളർവാദം പിടിച്ച് കിടക്കുന്നു എന്ന് വെച്ചോ. അത് വളരെ വലിയൊരു സംഖ്യയാണ് 10%. എന്നാലും നമുക്ക് കൂട്ടാം. 10ഉം 10ഉം പോയി കഴിഞ്ഞാൽ പിന്നെയും 15% ബാക്കി കിടക്കുന്നു. 15% എന്ന് വെച്ചാൽ എത്രയാണ്? ഏകദേശം 4 കോടി ജനസംഖ്യ എടുത്തു കഴിഞ്ഞാൽ അതിൽ 2 കോടി വോട്ടർമാരെടുത്തു കഴിഞ്ഞാൽ ഒരു 30-35 ലക്ഷം ആൾക്കാർ വോട്ട് ചെയ്യുന്നില്ല. വോട്ടർ അപ്പാത്തി ഭീകരമാണ് KERALA ത്തിൽ. വോട്ടർമാർ പോകുന്നില്ല. ആർക്ക് വോട്ട് ചെയ്താലും എന്താന്ന്, ഇതുകൊണ്ടൊന്നും എനിക്കൊരു കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ വോട്ടിന് പോകുന്നില്ല. ഇപ്പോൾ ഈ നമ്മൾ ഫോർമൽ ചർച്ചയിൽ ഒന്നും പോകാതെ ഒരു സാധാരണ ചായക്കടയിൽ സുനിൽ ചോദിക്കുക ഇങ്ങനെ, ആർക്ക് വോട്ട് ചെയ്യും ചേട്ടാ അടുത്ത തവണ? ആര് വന്നാലും എന്താന്ന്, നമ്മൾ അധ്വാനിച്ചാൽ നമുക്ക് ജീവിക്കാം.
അതെ അതെ, പണിയെടുത്താൽ നമുക്ക് ജീവിക്കാം.
ഇതാണ് ഒരു ശരാശരി മനുഷ്യൻ്റെ ഉത്തരം. അല്ലെങ്കിൽ അവൻ കടുത്ത BJPയോ കടുത്ത CPMോ അല്ലേ ആകണം. അങ്ങനെയല്ല അടുത്ത തവണയും പിണറായി വിജയൻ തന്നെ വരണം, കാരണഭൂതനാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അത് കേൾക്കുമ്പോഴേ നമുക്കറിയാം ഇയാൾ അവർക്ക് തീരെഴുതി കൊടുത്ത മനസ്സുമായിട്ട് ജീവിക്കുന്ന ആളാണ്. അതല്ലാതെയുള്ള സാധാരണക്കാർ സുനിൽ ഈ പ്രസ്താവന നടത്തിക്കഴിഞ്ഞാൽ എല്ലാവരും യോജിക്കും, അതെ അതെ അതെ, ആർക്ക് വോട്ട് ചെയ്തിട്ടും കാര്യമില്ല.
അല്ല, അത് ശരിയായ ഒരു വിലയിരുത്തലാണ്. കാരണം രണ്ട് മുന്നണികൾക്കും KERALA ത്തിൽ കിട്ടുന്നത് ഏതാണ്ട് 35% വോട്ടാണ്. അത്രയും തന്നെ വോട്ട് ചെയ്യാത്തവരും KERALA ത്തിലുണ്ടെന്ന് പറയുമ്പോൾ ഇവരോട് അതൃപ്തിയുള്ള ആളുകൾ 10-35% ആളുകളുണ്ട്.
മൊത്തം രാഷ്ട്രീയത്തിൽ, മൊത്തം ജനാധിപത്യത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ട ആളുകൾ, ജനാധിപത്യം വലിയൊരു തട്ടിപ്പാണ് എന്ന് വിചാരിക്കുന്നവർ.
അതെ,
കാരണം ജയിച്ച് കഴിഞ്ഞിട്ട് കൂറുമാറി ഭരണം നേടുക, ആ ജയിച്ച് കഴിഞ്ഞിട്ട് തനിക്ക് സീറ്റ് പോയി കഴിഞ്ഞാൽ മറ്റ് പാർട്ടികളിൽ നിന്ന് MLA-മാരെ കൂട്ടുപിടിക്കുക, അവർ വരാനും തയ്യാറാകുക. ഇത് പ്രായോഗിക രാഷ്ട്രീയം ഇപ്പോൾ നടക്കുന്നത് അങ്ങനെയാണ്, മൊത്തം ഇന്ത്യയിൽ നടക്കുന്നത് അങ്ങനെയാണ്. അതിലേറ്റവും അധികം മിടുക്കന്മാർ BJPക്കാരാണ് തന്നെ. പക്ഷേ ഇതിൻ്റെ ഒരു അധാർമികത ജനങ്ങളെ വല്ലാതെ അലട്ടുന്നുണ്ട്. ഇതിങ്ങനെ അല്ലല്ലോ വേണ്ടത്. അല്ല ചേട്ടാ, വേറെ എന്താ നിവൃത്തി?
വേറെ എന്ത് ചെയ്യും?
വേറെ നിവൃത്തിയില്ല എന്ന് വിചാരിച്ചിട്ട് ഇതിനെ ശരിവയ്ക്കാൻ പറ്റുമോ?
അതെ അതെ,
ഇങ്ങനെയൊക്കെ വരുമ്പോൾ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ വോട്ട് ചെയ്യാൻ പോവില്ല. ഇതിനെ എതിർക്കാനോ പിടിക്കാനോ ഒന്നും അയാൾ ഇറങ്ങില്ല, വോട്ട് ചെയ്യാൻ പോവില്ല,
അയാൾ അയാളുടെ പാട് നോക്കി വീട്ടിലിരിക്കും.
വീട്ടിലിരിക്കും. ഇത് വളരെ അപകടകരമായ ഒരു സംഗതിയാണ്. ഇതാരും ശ്രദ്ധിക്കുന്നുമില്ല.
അതെ അതെ, തീർച്ചയായും ഒരു പുതിയൊരു നിരീക്ഷണമാണത്.
ഒന്ന്, ഇതിനൊരു മാർഗം ഈ വോട്ട് കമ്പൽസറി ആക്കുക, ഒരു പൗരൻ്റെ ഡ്യൂട്ടി ആക്കിയിട്ട് നിയമം പാസ്സാക്കുക. അങ്ങനെയൊക്കെ ചെയ്യുന്ന ചില രാജ്യങ്ങളൊക്കെ ഉണ്ട്. വോട്ട് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് ശിക്ഷയുണ്ടാകും.
റേഷൻ കട്ട് ചെയ്യും, അല്ല റേഷൻ കിട്ടില്ല.
അല്ല, ശിക്ഷയുണ്ട്, തടവ് ശിക്ഷ ഉള്ള രാജ്യങ്ങൾ ഉണ്ട്.
ഓ, അങ്ങനെയുള്ള രാജ്യങ്ങളുണ്ടോ?
തീർച്ചയായിട്ടും വോട്ട് ചെയ്യും. നിങ്ങൾ ആർക്കാന്ന് വെച്ചാൽ വോട്ട് ചെയ്തു. നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ പോലും നോട്ട എന്ന് പറഞ്ഞൊരു ബട്ടൺ കൊടുത്തിട്ടില്ല.
അതെ അതെ,
None of above, none of the above, അതാണ് നോട്ട. ഈ സ്ഥാനാർത്ഥികളൊന്നും തന്നെ എനിക്ക് പിടിച്ചില്ല. പക്ഷേ ആ അഭിപ്രായം നിങ്ങൾ രേഖപ്പെടുത്തണം. അപ്പോൾ ഭാരതത്തിലും അങ്ങനെ ഒരു നിയമം വരുന്നതിൻ്റെ തുടക്കമാണ് ഈ നോട്ട.
നോട്ട.
ഈ ബട്ടൺ കൊടുത്തിട്ടേ നമുക്ക് നിയമം കൊണ്ടുവരാൻ പറ്റുള്ളൂ. എനിക്ക് ആർക്കും വോട്ട് ചെയ്യാൻ താല്പര്യമില്ല, ശരി എന്നാൽ ചേട്ടൻ നോട്ട ബട്ടൺ ഞെക്ക്, വാ ഇവിടെ വന്നിട്ട് വന്നുകൂടായില്ല.
ഓ, അങ്ങനെ ഒരു നിയമം വന്നുകൂടായികയില്ല.
അത് പരിഷ്കൃത രാജ്യങ്ങളിലുണ്ട്.
അല്ല, ജനാധിപത്യം സാർത്ഥകമാകണമെങ്കിൽ പൗരൻ്റെ അഭിപ്രായം രേഖപ്പെടുത്തിയിരിക്കണം.
അതെ, അല്ല, ഈ നിയമത്തിൻ്റെ നൈതികത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ജനാധിപത്യത്തിൽ വിശ്വാസമില്ല, ഒരു സ്ഥാനാർത്ഥിയിലും നിങ്ങൾക്ക് വിശ്വാസമില്ല, നിങ്ങൾക്ക് വിശ്വാസമില്ല എന്നുള്ള കാര്യം ഞങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്തുക ഈ ബട്ടൺ ഞെക്കിയിട്ട്.
അതെ അതെ.
I just don't believe in any of this candidate, NOTA.
TG, Malappuram പ്രസംഗത്തിൽ ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ് കൂടെ പിണറായി പറഞ്ഞിരുന്നു. അതായത് മലപ്പുറം ജില്ല രൂപീകരിക്കുമ്പോൾ കൊച്ചു പാകിസ്ഥാൻ എന്ന് പറഞ്ഞ ആളുകൾ ഇവിടെയുണ്ട് എന്ന് നിങ്ങൾ ഓർമ്മിക്കണം ലീഗുകാരെ എന്നാണ് പിണറായി പറഞ്ഞത്.
അത് ഓർമ്മിക്കുന്നതിലൂടെ എന്താണ് പിണറായി ആഗ്രഹിക്കുന്നത്? അതെല്ലാവർക്കും ഓർമ്മയുണ്ട്.
അതെ, ആ ചോദ്യത്തെ അതിലൂടെ എന്താണ് പുള്ളി പറയുന്നത്?
അതുകൊണ്ടെന്താ?
എന്താണ്?
അതുകൊണ്ട് മുസ്ലിം ലീഗ് LDFൽ ചേരണമെന്നോ? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതിൻ്റെ പ്രാക്ടിക്കൽ ടേംസ് ആലോചിച്ച് മുസ്ലിം ലീഗ് LDFൽ ചേരുന്നു, എത്ര സീറ്റ് കൊടുക്കും പിണറായി വിജയൻ? LDFൻ്റെ കോലയിൽ തിണ്ണയിലിരിക്കാനൊന്നും ലീഗിനെ കിട്ടില്ല.
ലീഗിനെ കിട്ടില്ല,
എത്ര സീറ്റ് കൊടുക്കും? എത്ര മന്ത്രിമാരെ കൊടുക്കും? മുഖ്യമന്ത്രിയെ കൊടുക്കുമോ?
ഉപമുഖ്യമന്ത്രി എങ്കിലും കൊടുക്കുമോ?
എന്തിന് മുഖ്യമന്ത്രി വേണം ലീഗിന്? ആ ഇതുണ്ട്. ഞാൻ പറയട്ടെ, ലീഗിന് 18 മുതൽ 23 സീറ്റ് വരെ KERALA ത്തിൽ കിട്ടും.
കണ്ണും പൂട്ടിയിരിക്കും.
23 വരെ കിട്ടും അവർക്ക്.
അതെ,
അവർക്കതറിയാം. അതുകൊണ്ട് ഇപ്പം തന്നെ പണക്കടുത്തങ്ങൾ പറഞ്ഞല്ലോ, 3 ലോക്സഭാ സീറ്റെന്ന് പറഞ്ഞാൽ ശരിയാവില്ല. നേരത്തെ 2 ഇപ്പം 3 ചോദിക്കുന്നു. 3 പറഞ്ഞാൽ പോരാ എന്നാണ്. 4ഓ 5ഓ ഇത്തവണ ചോദിക്കും. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നോക്കിക്കോ, കോൺഗ്രസുമായിട്ട് വിലപേശാൻ പോകുന്നത്
ഒരുപക്ഷെ അതൊരു തർക്കവും മുന്നണി മാറാനുള്ള ഒരു കാരണമാകാം.
ഒരു കാരണമായി ഇന്നും വരാം.
ആയെന്നും വരാം. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന മുസ്ലിം ലീഗിന് LDFൻ്റെ ഓഫർ എന്താ? LDFൽ ഇപ്പോൾ എത്ര കക്ഷികളുണ്ട്? ഈ പറഞ്ഞ മറ്റേ കടന്നപ്പള്ളി രാമചന്ദ്രനടക്കം എത്ര പേരുണ്ട്? അതിനെ കൂടെ വേണ്ടേ മുസ്ലിം ലീഗിനെ കയറ്റിയിരുത്താൻ?
പാവം CPIക്കാരെന്ത് ചെയ്യും?
CPIക്കാരെന്ത് ചെയ്യും? അവർ ഇല്ലാത്ത വലിപ്പം ഭാവിക്കുന്ന വലിയ പുണ്യാളന്മാരാണ്.
അതെ
ഇതിൻ്റെ നടുക്ക് മുസ്ലിം ലീഗ് അങ്ങോട്ട് ചെല്ലുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ നിങ്ങൾക്ക് വോട്ട് ചെയ്തിട്ട് ഞാൻ നിങ്ങളുടെ ഭൃത്യനായിട്ട് കഴിയണം. അതിന് മുസ്ലിം ലീഗിന് ഇപ്പോൾ അപ്പർ ഹാൻഡില്ലേ?
അതെ
ഇപ്പോൾ രാമക്ഷേത്രത്തിൽ പോകണ്ട എന്ന് കോൺഗ്രസ് തീരുമാനിച്ചു. പാണക്കാട് തങ്ങളെ അഭിനന്ദിച്ചു, നല്ല തീരുമാനമാണെന്ന് പറഞ്ഞു.
അതെ,
ഇമ്മീഡിയറ്റ് പോയിരുന്നെങ്കിൽ അദ്ദേഹം ഒന്നും മിണ്ടാനും പോകുന്നില്ല.
മിണ്ടില്ല.
കാരണം ആദ്യം പറഞ്ഞിരുന്നു നിങ്ങളുടെ ഇഷ്ടം, പോവുക പോകാതിരിക്കുക.
അതെ അതെ
അതുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഇങ്ങനെയൊന്നും മിണ്ടില്ല. പോകുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ സംപ്രീതനായിട്ട് അദ്ദേഹം സർട്ടിഫിക്കറ്റ് കൊടുത്തു, കൊള്ളാം, നല്ല നല്ല കുട്ടി. ഇങ്ങനെ നിൽക്കുകയാണ് ഇപ്പുറത്ത് അപ്രമാദിത്വം. ഒരുപക്ഷെ കോൺഗ്രസ്സിലെ ഗ്രൂപ്പ് വഴക്കുകൾ പോലും പറഞ്ഞ് തീർക്കുന്നത് പാണക്കാട് വെച്ചിട്ടാണ്. ആ പൊസിഷനിലുള്ള ആൾ, ഒരു ഫോൺ കോളിൽ സോണിയാഗാന്ധിയോട് സംസാരിക്കാൻ കഴിവുള്ള ആൾ എന്തിനാണ് പിണറായി വിജയൻ്റെ കൂടെ വരുന്നത്? KERALA ത്തിൽ ഭരണം കിട്ടാൻ. ശരി, ആ ഭരണത്തിൽ ഞങ്ങളുടെ പങ്കെന്താ, എത്രയാ? ഇത് കൊടുക്കാൻ പിണറായിക്ക് സാധിക്കുമോ?
അതെ, ന്യായമായ ചോദ്യമാണ്.
മുസ്ലിം ലീഗിന് താങ്ങാനുള്ള കഴിവ് LDFനുണ്ടോ? അവർ വന്നു കഴിഞ്ഞാൽ
അല്ല, അങ്ങനെ വന്നത് അത് KERALA കോൺഗ്രസിനും CPIക്കും അഫോർഡബിൾ ആണോ?
അഫോർഡബിളാണോ? ഇനി മുസ്ലിം ലീഗ് അങ്ങോട്ട് പോയി എന്ന് വയ്ക്കുക, KERALA ത്തിലെ കോൺഗ്രസ്സുകാരിൽ നല്ലൊരു ശതമാനം BJPക്കാരുമുണ്ട്, നല്ലൊരു ശതമാനം BJP ചായ്വുള്ളവരുണ്ട്.
അതെ,
അത് K Sudhakaran തന്നെ ഇടയ്ക്കിടയ്ക്ക് പറയാറുമുണ്ട്.
ഓർമ്മിപ്പിക്കാറുണ്ട്,
അദ്ദേഹത്തിൻ്റെ ചില സംഭാഷണങ്ങളിലൂടെ ചില ഹിൻറ്റ് കൊടുക്കാറുണ്ട്. BJPയും ഒരു ഓപ്ഷനാണ് കേട്ടോ. അത് ചെയ്തെന്ന് വെച്ചോ, കോൺഗ്രസ് പറയാം മുസ്ലിം ലീഗ് പോയി എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, നമുക്ക് BJPയുമായിട്ട് കൂട്ടുകൂടാം. KERALA കോൺഗ്രസും പറയാം ഞാനും വരാം.
സ്വാഭാവികമാണ്.
ഫോർമിഡബിൾ കോമ്പിനേഷനാണത്, ഫോർമിഡബിൾ കോമ്പിനേഷൻ. അപ്പം അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഈ BJPയുടെ വർഗീയത എന്നൊക്കെ പറയുന്നത് ഡൽഹിയിലിരുന്ന് ഇവർ സ്റ്റാമ്പ് അടിക്കുന്നതല്ലേ, ഈ പാർട്ടി വർഗീയം, മറ്റേ പാർട്ടി വർഗീയമല്ല, ഇങ്ങനെ സ്റ്റാമ്പ് കുത്തുകയാണ്. ആര്? സീതാറാം യെച്ചൂരിയും അങ്ങേരുടെ കുറേ പടയുണ്ട് ഡൽഹിയിലെ ജേർണലിസ്റ്റ്, അവരിവർ ഈ ഖാൻ മാർക്കറ്റ്, ലുട്ടൻസ് ഡൽഹി, ഇവരൊക്കെ കൂടിയാണ് ഒരു പാർട്ടി മതേതരമാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത്.
തീരുമാനിക്കുന്നത്.
അവരിപ്പുറത്തേക്ക് ചാടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ അവർ സ്വർഗീയമാകും, ഇപ്പം ചാടുമ്പോൾ വർഗീയമാകും, ഇത്രയേ ഉള്ളൂ. ഇത് വീരേന്ദ്രകുമാർ അനുഭവിച്ചതാണല്ലോ. വീരേന്ദ്രകുമാറിൻ്റെ പാർട്ടി ജനതാദൾ SO UO KO എനിക്കറിയാമല്ല, ഒരുപാട് ഇനിഷ്യൽസ് ഉണ്ട്. വീരേന്ദ്രകുമാറിൻ്റെ പാർട്ടി, വീരേന്ദ്രകുമാർ LDFൽ നിന്ന് UDFലേക്ക് പോയി, ഉടനെ വർഗീയവാദിയായി. പിറ്റേ ദിവസം വീരേന്ദ്രകുമാർ ഭൂമി കയ്യേറി എന്ന് പറഞ്ഞിട്ട് വാർത്ത തുടങ്ങി ദേശാഭിമാനി.
അതെ അതെ,
ആശാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ അതൊന്നും ശരിയാവുന്നില്ല, എൻ്റെ എന്താ നാച്ചുറൽ അലൈസ് ഇടതുപക്ഷമാണെന്ന് പറഞ്ഞ് തിരിഞ്ഞിങ്ങോട്ട് വന്നു.
തിരിച്ചു പോയപ്പോൾ ഈ വാർത്തയെല്ലാം പോയി.
ടാപ്പ് എല്ലാം പോയി, പഴയ ദേശാഭിമാനിയൊക്കെ എടുത്ത് കത്തിക്കടാ എന്ന് പറഞ്ഞിട്ട്
അല്ല, ജനതാദളുടെ കാര്യം പറഞ്ഞാൽ ഇംഗ്ലീഷ് അക്ഷരമല്ല, ഇനി അക്ഷരങ്ങളില്ല, തീർന്നുപോയി.
കാര്യം തീർന്നു. എന്ത് ചെയ്യും അവരിങ്ങനെ പിളർന്ന് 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 ഇപ്പോൾ ഇനി പിളരാൻ ഒരു സാധ്യതയില്ല. ഒരേ ഒരാളെ ഉള്ളെങ്കിൽ അയാൾ തന്നെത്താൻ പോയി അറക്കമില്ലിൽ പോയിട്ട് തല വെച്ചിട്ട് രണ്ടായിട്ട് പിളരും. അതാണ് KERALA കോൺഗ്രസും ജനതാദളവും ഒക്കെ ആ രീതിയിലാണ്.
അല്ല ടി ജി, ഇപ്പോൾ പറഞ്ഞതിൽ ഞാൻ മനസ്സിലാക്കിയത്, എല്ലാവരും പറയുന്നുണ്ട് ചിലപ്പോൾ ലീഗ് CPM കൂടെ LDFലേക്ക് പോയേക്കുന്നുള്ളത്. പക്ഷേ അത് അത്ര എളുപ്പമല്ല, അതിസങ്കീർണമായ ഒരു രാഷ്ട്രീയ പ്രക്രിയയാണെന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്.
അല്ല, അത് ഈ പ്രായോഗിക രാഷ്ട്രീയത്തെപ്പറ്റി ആരും ചിന്തിക്കുന്നില്ല. അതാണ് എന്ത് പിണറായി പോലും എന്ത് കൊടുക്കാനുണ്ട് പിണറായിയുടെ കയ്യിൽ?
പിണറായി പോലും ചിന്തിക്കുന്നില്ലായിരിക്കും.
ഇവർ മുഖ്യമന്ത്രി പദം ചോദിക്കുകയാണ്. KERALA ത്തിലെ ആദ്യത്തെ മുസ്ലിം മുഖ്യമന്ത്രി CH Muhammad ആയിരുന്നു. പക്ഷേ അത് ഷോർട്ട് ലിവ്ഡായിരുന്നു.
അല്ല, KERALA ത്തിലെ മുസ്ലിം നാമധാരി മുഖ്യമന്ത്രി ആയാൽ മതി എന്ന് പറഞ്ഞാലോ?
ഇത് മുസ്ലിം നാമധാരി ആയാൽ പോരാ, മുസ്ലിം ലീഗിൻ്റെ തന്നെ വേണം.
നമ്മുടെ മരുമകനുണ്ടല്ലോ,
നാമധാരി ആയതുകൊണ്ടായില്ല, നാമധാരിയെ തന്നുകൊണ്ട് അതിൽ നാമധാരി ഞങ്ങളുടെ നിയന്ത്രണത്തിലാണോ? അല്ലല്ലോ, നിങ്ങളുടെ നിയന്ത്രണത്തിലല്ലേ. നാമമല്ലേ ഉള്ളൂ, നിയന്ത്രണം ആരുടെ കയ്യിലാണ്? നിയന്ത്രണം ഞങ്ങളുടെ കയ്യിൽ വേണാലും മുഖ്യമന്ത്രിയാണ്, അയാൾക്കൊരു മുസ്ലിം പേരുണ്ടെന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് എന്ത് പ്രയോജനം? അതവർ ചെയ്യില്ല. അവർ മുഖ്യമന്ത്രി തന്നെ ഏതായാലും ചോദിക്കുന്നു. മനോരാജ്യത്തിൽ അർദ്ധരാജ്യം കാണണമെന്ന് പറഞ്ഞ പോലെ ആദ്യം ചോദിക്കുന്നത് മുഖ്യമന്ത്രി പദമായിരിക്കും.
എന്തിനാണ് മുഴുവൻ രാജ്യം തന്നെ? പക്ഷേ ഇതൊക്കെ പറയുമ്പോൾ ടി ജി ആലോചിക്കണം, സമസ്തയുടെ ഒരു നേതാവ് എന്ന് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ പണ്ഡിതന്മാർക്കെതിരെ പറഞ്ഞാൽ കൈവെട്ടിക്കളയുന്നു.
ഞൊട്ടുപോയി. ആരും ഈ ഇത്തരം ഈ ആളുകളൊക്കെ കാണില്ല. കുറച്ച് നാളായിട്ട് ഈ പിണറായി വിജയൻ പ്രോത്സാഹിപ്പിച്ചതിന് ശേഷമാണ് ഈ നാസർ ഫൈസി കൂടത്തായി ഇന്നലെ പ്രസംഗിച്ച് കുഴപ്പം പിടിച്ച കുറേ ആൾക്കാർ ഇവരുടെയൊക്കെ ഒരു പ്രോമിനൻസിൽ വരുന്നത് പിണറായിയുടെ സഹായത്തോടെയാണ്.
അതെ അതെ,
ഒരു 10 വർഷം മുമ്പ് ഈ പറഞ്ഞ സാധനം എന്തെങ്കിലും സുനിൽ കണ്ടിട്ടുണ്ടോ?
നമ്മൾ കേട്ടിട്ടില്ല.
ഒന്നും കേട്ടിട്ടില്ല. അവരവിടെ എന്തെങ്കിലും അവരുടെ മുഷാവറ നടക്കും, ഒരു സമ്മേളനം, അവിടെ കുറേ തലക്കെട്ടുകാർ അവരെന്തോ പ്രസംഗിക്കുന്നു, ആരും മൈൻഡ് ചെയ്യാറില്ല, അതൊന്നും വലിയ വാർത്തയാകാറില്ല.
വല്ലപ്പോഴും ഒരു സമ്മേളനം കാണും.
ഇപ്പോഴാണ് ഈ ജഫ്രി മുത്തുക്കോയ തങ്ങൾ ഇതുപോലെയൊക്കെയുള്ള ആൾക്കാർ, പിന്നെ ഈ നാസർ ഫൈസി കൂടത്തായി, പിന്നെ ഇതുപോലെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കുറേ പേരുകൾ സംഗതികളൊക്കെ വരുന്നത്, അവരുടെ പ്രസംഗം വൈറലാകുന്നു. ഇതെല്ലാം ഈ ഇസ്ലാമിൻ്റെ മസിൽ ഫ്ലെക്സിംഗ് ആണ്. ഇതൊന്നും പാണക്കാടിനോ മുസ്ലിം ലീഗിനോ ഇഷ്ടപ്പെട്ടിട്ടൊന്നുമല്ല. പക്ഷേ അത് സംഭവിക്കുന്നു. കാരണം ഇയാളിവരെ താങ്ങുന്നുണ്ട്. ഈ പറഞ്ഞ കൈവെട്ട് പാർട്ടികളെയൊക്കെ പിണറായി വിജയൻ സംരക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ കൈവെട്ടും എന്ന് പറഞ്ഞതേ ഉള്ളൂ.
ഏതായാലും
കൈവെട്ടി ആദ്യം കാണിച്ച ടീമുണ്ട്, അതിനേക്കാൾ വലുതല്ലോ വെട്ടും എന്ന് പ്രസംഗിക്കുന്നത്.
അതെ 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 ഏതായാലും ഓരോ ദിവസവും ലീഗിന് പിന്നാലെ നടന്നുകൊണ്ട് സ്വന്തം ശക്തി ചോർന്നു പോകുന്നതിനെക്കുറിച്ച് ആശങ്കാകുലനാകുന്നൊരു പിണറായിയാണ് നമ്മൾ കാണുന്നത്.
ദയനീയമായിട്ട് കേഴുകയാണ്, പ്ലീസ്.
ഒന്ന് വന്നിട്ട് പോ. ഏതായാലും ഈ കഥ എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.
യെസ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.